നമ്മുടെ രാജ്യത്ത് അൻപത്തെട്ട് വയസ്സുള്ള ഒരു വയോധികയ്ക്ക് മറ്റാരുടെയും സഹായമില്ലാതെ അറുപതടിയുള്ള രണ്ട് കിണറുകൾ കുഴിക്കേണ്ടി വന്നിട്ടുള്ളതായി നിങ്ങൾക്കറിയാമോ? കർണാടകയിലെ ഒരു കൊച്ചു കർഷകയാണ് ഗൗരി നായിക് എന്ന ഈ സ്ത്രീ. കൃഷി ചെയ്യാൻ വെള്ളമില്ലാതെ തന്റെ വിളകളെല്ലാം കൺമുന്നിൽ നശിച്ചു പോകുന്നത് കണ്ട് മനം നൊന്ത് എങ്ങനെയെങ്കിലും തന്റെ കൃഷിയിടത്തിൽ വെള്ളമെത്തിക്കണമെന്ന് അവർ ആഗ്രഹിച്ചു. മഴയുടെ ലഭ്യതയെല്ലാം വളരെ കുറവായതുകൊണ്ട് വിളകളെല്ലാം നശിച്ച് കുടുംബം പട്ടിണിയിലേക്ക് മാറി തുടങ്ങിയ സാഹചര്യത്തിൽ ഒരു കിണർ കുഴിക്കാൻ അവർ തീരുമാനിച്ചു. ഒരുപാട് ഗവൺമെന്റ് ഒഫീഷ്യൽസിന്റെ പിന്നാലെ നടന്നിട്ടും ആരും തന്നെ അവരെ സഹായിക്കാൻ തയ്യാറല്ലായിരുന്നു. ഒടുവിൽ മറ്റാരുടെയും സഹായമില്ലാതെ ഒറ്റയ്ക്ക് ആറ് മാസത്തോളം എല്ലാ ദിവസവും ആറ് മണിക്കൂർ തന്റെ പ്രായത്തെയോ ശാരീരിക ബുദ്ധിമുട്ടുകളെ നോക്കാതെ അറുപതടി താഴ്ചയുള്ള രണ്ട് കിണറുകൾ അവരുടെ നിലത്തിൽ ആ സ്ത്രീ കുഴിച്ചു. അതിൽ നിന്ന് തന്റെ കൃഷി നിലത്തിലേക്കുള്ള വെള്ളം അവരെടുക്കുകയുമുണ്ടായി. നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി കാക്കാൻ നിൽക്കുന്ന സൈനികരോളം മഹത്വമുള്ളവരാണ് മണ്ണിൽ പണിയെടുക്കുന്ന കർഷകരും. ആ മനുഷ്യരോടുള്ള അവഗണന അന്നത്തെ നിന്ദിക്കുന്നതിന് തുല്യം തന്നെയാണ്.